നമസ്കാരം. ഇപ്പോൾ സംസ്ഥാനത്തെ കോൺഗ്രസിൻ്റെ അവസ്ഥയെപ്പറ്റി ആ, ഒരു പാർട്ടി പ്രവർത്തകനോട് സംസാരിച്ച് ആ ഫോൺ ശബ്ദരേഖ ലീക്കായതിനെ തുടർന്ന് തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷൻ പാലോട് രവിക്ക് രാജിവെക്കേണ്ടി വന്ന വാർത്തയൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ഈ ഒരു ഫോൺ ചോർച്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു ഫോൺ ആ, എങ്ങനെ ചോർന്നു എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു അന്വേഷണം നടത്താൻ കെ പി സി സി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. എന്തായാലും ആ, തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് ആ ഒരു അന്വേഷണ ചുമതല എന്ന് തന്നെ നമുക്ക് ആ, മനസ്സിലാക്കാൻ സാധിക്കുന്നു. കെ പി സി സി നേതൃത്വം എ, തിരുവഞ്ചൂരിന് ഈ ഒരു കാര്യത്തിൽ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. എന്തായാലും കെ പി സി സിയുടെ അച്ചടക്ക സമിതി ചെയർമാൻ കൂടിയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ഫോൺ സംഭാഷണം ചോർന്നതിൽ അന്വേഷണം വേണമെന്ന് പാലോട് രവിയും കെ പി സി സി നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ശബ്ദരേഖ പുറത്തു വന്നതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്നും തന്നെ ഡി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള ഗൂഢശ്രമത്തിൻ്റെ ഭാഗമാണെന്നും ആ, ഈ തൻ്റെ ഈ ഫോൺ സംഭാഷണം ചോർന്ന ഒരു ഭാഗം മാത്രം ചോർത്തിയതിൽ പിന്നിൽ എന്നാണ് palode ravi രവി പ്രത്യേകമായി കെ പി സി സിയോട് പറയുന്നത്. എന്തായാലും വാമനപുരം മണ്ഡലം ജനറൽ സെക്രട്ടറിയായ എ ജലീലും പാലോട് രവിയും തമ്മിലുള്ള സംഭാഷണമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. സംഭവത്തിൽ ജലീലും കെ പി സി സിക്ക് പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും ഫോൺ ആ, സംഭാഷണം തൻ്റെ ഫോണിൽ നിന്ന് പോയതല്ല, ആരോ ചോർത്തിയതാണ്. അക്കാര്യത്തിൽ അന്വേഷണം വേണം. സമൂഹ മാധ്യമങ്ങളിൽ തനിക്കെതിരെ നടക്കുന്ന അധിക്ഷേപത്തിനും ആ, എതിരെയും അന്വേഷണം വേണമെന്നാണ് ജലീലിൻ്റെ ആവശ്യം. എന്തായാലും വിവാദ ഫോൺ സം- സംഭാഷണം മാധ്യമപ്രവർത്തകർക്ക് അയച്ചു കൊടുത്തത് മുൻ കോൺഗ്രസ് പ്രവർത്തകനാണ് എന്ന് ജലീൽ കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. എന്തായാലും ആ, രതീഷ് എന്നയാളാണ് താനും പാലോട് രവിയും തമ്മിലുള്ള ഫോൺ സംഭാഷണം പുറത്തുവിട്ടതെന്നും ഫോൺ സംഭാഷണം അയച്ചു കൊടുത്തെങ്കിൽ കൊടുത്തതിൽ തനിക്ക് തെറ്റുപറ്റിയെന്നും ജലീൽ കഴിഞ്ഞ ദിവസം കുറ്റസമ്മ ആ, കുറ്റസമ്മതം നടത്തിയിരുന്നു. എന്തായാലും palode ravi പറഞ്ഞു വെച്ചത് കോൺഗ്രസിൻ്റെ ഇന്നത്തെ രാഷ്ട്രീയ പരിച്ഛേദമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും പാലോട് രവിയുടെ ഡി സി സി അധ്യക്ഷ സ്ഥാനം ആ, അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റാനുള്ള ഗൂഢാലോചനയുടെ ശ്രമമാണെന്ന് palode ravi ആവർത്തിച്ച് പറയുമ്പോൾ കെ പി സി സിയുടെ അച്ചടക്ക സമിതി ചെയർമാനായിട്ടുള്ള തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ അന്വേഷണ റിപ്പോർട്ട് എന്താകുമെന്നാണ് നമ്മളിനി കാത്തിരുന്ന് കാണേണ്ടത്.